Hello guys, good morning. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ ശിവക്കുട്ടിയെ ഒരിക്കൽ സ്കൂളിൽ വിടുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ രാവിലെ ഒരു 6-6:30 മണിയൊക്കെ ആയപ്പോൾ എണീറ്റു. അങ്ങനെ ഇതാ എണീറ്റു. നമ്മുടെ ബാൽക്കണി വന്നപ്പോഴത്തേക്കും ഫുള്ള് മഴ നനഞ്ഞ് കിടക്കുകയാണ് കേട്ടോ. അങ്ങനെ കുറച്ച് സമയം അവിടെ നോക്കി നിന്നു. മഴ ഇപ്പം ചാറ്റലേ ഉള്ളൂ, കുറഞ്ഞിട്ടുണ്ട്. 2 ദിവസം കൊണ്ട് നല്ല മഴയായിരുന്നു. അങ്ങനെ കുറച്ച് നേരം അവിടെ നിന്നിട്ട് പിന്നെ അടുക്കളയിലോട്ട് വന്നപ്പോഴത്തേക്കും അമ്മ ഇഡ്ഡലിയും സാമ്പാറൊക്കെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അവിടെ നോക്കി കുറച്ച് നേരം ഒന്ന് ഇഡ്ഡലിയൊക്കെ തുറന്ന് നോക്കി സാമ്പാറൊക്കെ ഒന്ന് ഇളക്കി നിൽക്കുകയാണ്. ഇനി കിച്ചണിൽ ഇച്ചിരി പണിയേ ഉള്ളൂ. ശിവക്കുട്ടിക്കുള്ള പാല് കാച്ചണം, പിന്നെ അവൾക്ക് കൊണ്ടുപോകാനുള്ള സ്നാക്സ് ബോക്സ് റെഡിയാക്കണം. സാമ്പാറിനൊക്കെ ഇന്നലെ അമ്മ വേവിച്ച് വെച്ച്, അപ്പോൾ രാവിലെ പൊടികളൊക്കെ ഇട്ടൊന്ന് തിളപ്പിച്ചെടുത്തതാണ്. അങ്ങനെ രാവിലത്തെ ഇഡ്ഡലി സാമ്പാറൊക്കെ റെഡിയായി. ഇനി നമുക്ക് ശിവക്കുട്ടിയുടെ സ്നാക്സ് ബോക്സ് റെഡിയാക്കണം കേട്ടോ. അവൾക്ക് ഇന്ന് ഞാൻ ഇഡ്ഡലി സാമ്പാറും തന്നെയാണ് കൊടുത്തു വിടുന്നത്. പിന്നെ അതിൻ്റെ കൂടെ എന്നത്തെയും പോലെ കുറച്ച് നട്ട്സും പിന്നെ രണ്ട് കുഞ്ഞു മുറുക്കും വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ആദ്യം ബോട്ടിലൊക്കെ വെള്ളം നിറച്ച് വെക്കുകയാണ് കേട്ടോ. വലിയ ബോട്ടിൽ കൊണ്ടുപോയപ്പോൾ വെള്ളം ഫുൾ അവൾ തിരിച്ചു കൊണ്ടുവരുന്നു. അതുകൊണ്ട് കുഞ്ഞു ബോട്ടിലാക്കി, ഉച്ച വരെയല്ലേ ഉള്ളൂ, അതുകൊണ്ട് കുറച്ച് വെള്ളം മതി. തലേ ദിവസം ചൂടാക്കിയ വെള്ളമാണ്, നല്ല തണുത്തിരിപ്പുണ്ട്. അതിനെ ഞാൻ ബോട്ടിലാക്കി വെച്ച് കൊടുത്തു. ശിവക്കുട്ടിയുടെ സ്നാക്സ് ബോക്സ് വീഡിയോ ഒക്കെ കാണുന്നവർക്ക് അറിയാം അല്ലേ, അവളുടെ എല്ലാ ബോട്ടിലും പിങ്കാണ്. മൂന്നോ നാലോ ബോട്ടിലുണ്ട്, 4 ബോട്ടിലും പിങ്ക് തന്നെയാണ്. അതുപോലെ സ്നാക്സ് ബോക്സും പിങ്കാണ്. അപ്പോൾ ഇപ്പം ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തു വിടുന്നതുകൊണ്ടാണ് കേട്ടോ ഈ പാത്രത്തിൽ കൊടുത്തു വിടുന്നത്. ഇല്ലെങ്കിൽ സ്നാക്സ് ബോക്സും പിങ്ക് തന്നെയായിരുന്നു. അങ്ങനെ ഇതാ ഇഡ്ഡലി വെച്ചു, ഇച്ചിരി സാമ്പാർ ഒഴിക്കുകയാണ്. സാമ്പാർ അത്ര ഇഷ്ടമൊന്നുമല്ല, എന്നാലും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ എന്നത്തെയും പോലെ തന്നെ കുറച്ച് ക്യാഷ് വെച്ച് കൊടുക്കുന്നത്. പിന്നെ ഒരു വെറൈറ്റിക്ക് ഇന്ന് രണ്ട് കുഞ്ഞു മുറുക്ക് ഇരുന്നോട്ടെ എന്ന് വിചാരിച്ച് രണ്ട് മുറുക്കും കൂടെ വെച്ച് കൊടുക്കുകയാണ്. അങ്ങനെ സ്നാക്സ് ബോക്സ് ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ക്യാഷ് കുറച്ച് കൂടുതൽ വെച്ച് കൊടുക്കുന്നത് അവൾ ഫ്രണ്ട്സിനും കൂടെ കൊടുത്ത് കഴിക്കും കേട്ടോ. അവൾ ഷെയർ ചെയ്ത് കഴിക്കുക, അതുകൊണ്ടാണ് ഇത്രയും വെക്കുന്നത്. അത് കഴിഞ്ഞത് ആ സ്നാക്സ് ബോക്സും ടവലൊക്കെ റെഡിയാക്കിയിട്ട് ഇനി അവളെ ബാഗിൽ കൊണ്ട് വെക്കണം. ബാഗ് ഞാൻ രാത്രി തന്നെ ബുക്കൊക്കെ സെറ്റ് ചെയ്ത് വെക്കും കേട്ടോ. ബോക്സും ബുക്കൊക്കെ ബാഗിനകത്ത് തന്നെ വെച്ചേക്ക്. ഇനി സ്നാക്സ് ബോക്സും കൂടെ വെച്ചാൽ മതി. അങ്ങനെ അത് വെക്കുന്നുണ്ട്. ഈ സമയം ശിവക്കുട്ടി ഉറക്കം എണീക്കുന്നതേ ഉള്ളൂ. ഇന്ന് ഏട്ടൻ നൈറ്റ് ഡ്യൂട്ടി ആയതുകൊണ്ട് ഏട്ടൻ കുളിപ്പിച്ച് റെഡിയാക്കിക്കോളും. അങ്ങനെ ഇതാ സ്നാക്സ് ബോക്സും വാട്ടർ ബോട്ടിലൊക്കെ എടുത്ത് വെച്ച് ബാഗൊക്കെ ഒന്നുകൂടെ ഞാൻ ചെക്ക് ചെയ്യാണ്. ബുക്കൊക്കെ ഉണ്ടോ, അതെനി അവൾ തിരിച്ചെടുത്ത് വെച്ചോന്ന് അറിയത്തില്ലല്ലോ രാത്രി. അങ്ങനെ എല്ലാം റെഡിയാക്കി വെക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റ് എടുത്ത് വെക്കുകയാണ്. ഇഡ്ഡലി സാമ്പാറും തന്നെ ഒരു 2 കുഞ്ഞ് ഇഡ്ഡലിയും കുറച്ച് സാമ്പാറും കൂടെ ഒഴിച്ച് വെക്കുന്നുണ്ട്. പിന്നെ പാലും കൂടെ ആ സമയത്ത് പാലും ആയിട്ടുണ്ട്. അങ്ങനെ അതും കൂടെ റെഡിയാക്കി ടേബിളിന് പുറത്തുകൊണ്ട് വെക്കുകയാണ്. അങ്ങനെ ദാ കിച്ചൻ്റെ പരിപാടി കഴിഞ്ഞ് നേരെ റൂമിലോട്ട് പോകണം. അവളുടെ യൂണിഫോമൊക്കെ ഒന്ന് എടുത്ത് വെക്കണം. പിന്നെ ഹെയർ ബാൻഡ് ക്ലിപ്പൊക്കെ ഒന്ന് എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഈ സമയം ശിവകുട്ടി കുളിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ, അതുകൊണ്ടാണ് അവളെ കാണാത്തത്. അങ്ങനെ ഇതാ 2 ക്ലിപ്പും അവളുടെ ഹെയർ ബാൻഡൊക്കെ ഞാൻ എടുത്ത് വെക്കുകയാണ് കേട്ടോ. ശിവകുട്ടിയുടെ ഹെയർ ബാൻഡും അതുപോലെ ക്ലിപ്പിൻ്റെ ഒക്കെ കളക്ഷൻ ഞാൻ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാവേ. അങ്ങനെ ഇതാ റെഡിയാക്കി എല്ലാം വെച്ചപ്പോഴത്തേക്ക് നമ്മുടെ ശിവകുട്ടി വന്നിട്ടുണ്ട്. അങ്ങനെ അവളുടെ തലയൊക്കെ ഒന്ന് തോർത്തി കൊടുത്ത് തണുത്ത് വിറച്ചിരിക്കുകയാണ് കേട്ടോ. ചൂടുവെള്ളത്തിലാണ് കുളിപ്പിച്ചത്. 2 ദിവസം നല്ല മഴയായിരുന്നു, ഞാൻ പറഞ്ഞില്ലായിരുന്നു. അതുകൊണ്ട് ഇതാ തണുത്ത് വിറച്ചിരിപ്പുണ്ട്. പിന്നെ ഇഡ്ഡലി സാമ്പാർ ഇഷ്ടമല്ല കേട്ടോ, അത്ര വലിയ ഇഷ്ടമൊന്നുമല്ല. അതുകൊണ്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചപ്പോൾ ശിവകുട്ടിയുടെ മുഖം ഇങ്ങനെ ഇരിക്കുന്നത്. സൂപ്പർ എന്നൊക്കെ വെറുതെ പറയുന്നതാണ് കേട്ടോ.
അതൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് നമ്മൾ യൂണിഫോമൊക്കെ ഇട്ട് റെഡി ആവുകയാണ്. 2 ദിവസത്തെ അവധിയൊക്കെ കഴിഞ്ഞ് സ്കൂളിൽ പോകാൻ ചെറിയ മടിയുണ്ട്. അതാണ് മുഖം ഒന്ന് വിഷമിച്ചിരിക്കുന്നത്. ശിവകുട്ടിക്ക് ശനിയാഴ്ച ക്ലാസ് ഉണ്ട്, പിന്നെ ഞായറാഴ്ച ഹോളിഡേ അല്ലേ. പിന്നെ ഇന്നലെ മഴയായിരുന്നുകൊണ്ട് സ്കൂളിന് അവധി കൊടുത്തേ. അങ്ങനെ ഇന്ന് പോയപ്പോഴത്തേക്ക് ചെറിയ വിഷമമൊക്കെ ഉണ്ട് മുഖത്ത്, അതാണ് ഇങ്ങനെ ഇരിക്കുന്നത്. പിന്നെ ഞാൻ എന്തൊക്കെയോ പറഞ്ഞ് ചിരിപ്പിച്ച് ചിരിപ്പിച്ചിരുത്താണ്. അങ്ങനെ ഇതാ ഹെയർ ബാൻഡും ക്ലിപ്പൊക്കെ വെച്ചു. ഇനി ഒരു പൊട്ടും കൂടെ തൊട്ട് കൊടുക്കും കേട്ടോ, അതും കൂടെ ഉള്ളൂ. ഏത് കളർ പൊട്ട് വേണോ നോക്കുകയാണ്. പിങ്ക് കളർ ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത്. പിന്നെ ഞാൻ എന്തൊക്കെയോ പറഞ്ഞ് ബ്ലൂ കളർ പൊട്ട് വെച്ച് കൊടുത്ത് പിങ്ക് കളർ നമുക്ക് മേടിക്കാന്നൊക്കെ പറഞ്ഞ് ഇന്നത്തേക്ക് ബ്ലൂ കളർ വയ്ക്കാന്നൊക്കെ പറഞ്ഞ് ബ്ലൂ കളർ പൊട്ടൊക്കെ വെച്ച് കൊടുത്ത്. അത് കഴിഞ്ഞ് ശിവക്കുട്ടിയുടെ യൂണിഫോമിൽ ഒരു പോക്കറ്റ് ഉണ്ട്, അതിൽ വെക്കാൻ വേണ്ടിയിട്ട് കർച്ചീഫ് കൊടുത്തപ്പോൾ പിങ്ക് കളർ ആയതുകൊണ്ടാണ് മുഖത്ത് ഇത്ര ചിരി വന്നത്. എന്താണെന്നറിയത്തില്ല, അവൾക്ക് ഈ പിങ്ക് കളർ ഒത്തിരി ഇഷ്ടമാണ്. എന്ത് സെലക്ട് ചെയ്താലും അവൾ പിങ്ക് കളറേ എടുക്കത്തുള്ളൂ. അങ്ങനെ ഇതാ പോക്കറ്റിൽ കർച്ചീഫൊക്കെ വെച്ചിട്ട് നേരെ കുറച്ച് നേരം TV കാണാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോഴത്തേക്ക് അമ്മ ദാ സോക്സും ഷൂ ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അമ്മയ്ക്കും എനിക്കും ഉമ്മയൊക്കെ തന്ന് ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് ഇറങ്ങുകയാണ്. അപ്പോഴത്തേക്കും ഏട്ടന് റെഡിയായി വന്നു. ചെറിയൊരു വിഷമമുണ്ട്, എന്നാലും കരഞ്ഞൊന്നുമില്ല. 12:30 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് തിരിച്ചു വരുമെന്നൊക്കെ പറഞ്ഞ് സമാധാനപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.